ഓർക്കാട്ടേരി ഈങ്ങോളി മഖാമിൽ മൂന്ന് ദിവസങ്ങളിലായി നടന്ന ജീലാനി അനുസ്മരണവും ഓർക്കാട്ടേരി ഉപ്പാപ്പയുടെ ആണ്ടു നേർച്ചയും സമാപിച്ചു സമാപന സമ്മേളനവും പ്രാർത്ഥനാ മജ്ലിസും സയ്യിദ് ഉവൈസ് തങ്ങൾ റഹ്മാനി തങ്ങൾ ഉദ്ഘാടനം ചെയ്തു ഭക്തി നിർഭരമായ ആത്മീയ സദസ്സുകൊണ്ട് മനം കുളിർന്ന പരിപാടിയിൽ മഹാന്മാരും പണ്ഡിതരും പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകി ாச நில் மு நல்ல அ பதல் Allah Teala Allahu Allahu Allah Allahu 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 Abdur Rağhi Rani ரஹ்மேத் ஹபீபுஹி ஓ லாயி பில்லாஹி வல் தபீதுமா சவாஹி ஹாதஹி அஸ்ஸாரோ கி நூலிஃபு பீ வதௌனி தபருகா கீ துவாலி ஹம பதே பதே மத்லா ஹுஜூதி குந்தோ குன்ப பீ துவாதி நாரா பாவாகே ஸஹாபே கல்பி ஹம யல்லா نبی محمد صلی اللہ لا الہ الا اللہ حسبی ربی جل اللہ ما فی قلبی غیر اللہ نبی محمد صلی اللہ لا الہ الا اللہ حسبی ربی جل اللہ ما فی قلبی غیر اللہ نبی محمد صلی اللہ لا الہ الا اللہ حسبی ربی جل اللہ രാവിലെ മുതൽ നടന്ന അന്നദാനത്തിൽ ആയിരങ്ങൾ പങ്കാളികളായി സി എച്ച് മഹമ്മൂദി സദീ അബ്ദുറഹ്മാൻ മാസ്റ്റർ സലാം ഓ പി നിസാർ ഇങ്ങോളി ഫൈസൽ ഇങ്ങോളി ഷരീഫ് കടവത്തൂർ സമീർ വടകര മുനീർ ഓർക്കാട്ടേരി സിറാജ് കടവത്തൂർ അഷ്റഫ് ടി തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട് ബാല്യത്തിൽ എപ്പോഴും നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്നറിയാം ഫാമിലി വെഡിംഗ് സെന്റർ മഞ്ചേരി വടകര കുന്ദമംഗലം മേപ്പാടി